പരിപാടി അവർ ചെയ്യണത്. ഇതിനേക്കാളും വലിയ തെണ്ട നോക്കിക്കൂടെ തെണ്ടി തിന്നല്ലേ ഇവർക്ക്. ഈ മുത്തൂറ്റിൻ്റെ ഒക്കെ ഞാൻ ഓപ്പണായിട്ട് പറയാം, കേട്ടോട്ടെ. തെണ്ടി നിലവിൽ തൃശ്ശൂർ കോടതിയിൽ കേസുണ്ട്. പിന്നെ ഇവരെന്ത് വെച്ചാൽ അവിടെ ഒരു കോടതിയിൽ ഒരു നിലവിൽ ആക്ട് ഉണ്ട്. ഒരു കോടതിയിൽ കേസ് ഉണ്ടാകുന്ന സമയത്ത് വേറെ കോടതിയിൽ എടുക്കാൻ പാടില്ല. ഞാൻ ചോദിച്ചു, അതായത് സാധാരണ നമ്മളെ സംബന്ധിച്ചിട്ട് വണ്ടി കൊണ്ടുപോകുമ്പോഴും അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് വന്നുള്ള ഓർഡർ അതൊന്നും തന്നില്ല. സമീപിക്കും. അത് മാത്രമല്ല ജനകീയമായ രീതിയിൽ മുത്തൂറ്റരെയും സ്റ്റേറ്റ് ലെവലിലുള്ളവരെ ഹെഡ് ഓഫീസിലും ജില്ലാ ഹെഡ് ഓഫീസിന് മുമ്പിലും നമ്മൾ മുന്തൂട്ടിട്ട് ഈ ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഹമുക്കുകള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തൂറ്റിൻ്റെ ഒക്കെ ഇവർക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഞാൻ ചോദിക്കുകയാണ്, ഈ മുത്തൂറ്റിന്റെ പേര് പറഞ്ഞിട്ട് പാവങ്ങളെ പിന്നടക്കുന്ന ഈ മുത്തൂറ്റിന്റെ ഓഫീസിലിരിക്കുന്ന അല്ലെ ഹെഡിലിരിക്കുന്ന മുതലാളിമാര്, ഇവരൊക്കെ ഈ പാവങ്ങളെ പിഴിഞ്ഞ് നിങ്ങൾ എന്ത്?
മുതലാളിമാർ. ഈ മൈക്രോ.
എൻ്റെ വീട്ടിൽ ഈ വിഷയം ഇന്നലെ വന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ പ്രായമായിട്ടുള്ള ഉപ്പാക്കും ഉമ്മാക്കും ഭയങ്കര അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുത്തൂറ്റിന്റെ ഓണറോട് അതാ ഈ വിരൽ ചൂണ്ടിട്ടാ പറയണത്. ഈ ലോകം
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ശ്രീ ഷാജി പള്ളം ലീഗിന്റെ തൃശ്ശൂർ ജില്ലാ നാഷണൽ ലീഗിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ്, General secretary.
നാഷണൽ ലീഗ് ജനറൽ സെക്രട്ടറി.
Mujeeb Rahman പഞ്ചഗുസ്തി
അസോസിയേഷൻ്റെ സംസ്ഥാന ചെയർമാൻ.
സംസ്ഥാന ചെയർമാനാണ്. നമസ്കാരം രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഇപ്പോൾ ഈ ഷാജിയേട്ടനോട് സംസാരിച്ചപ്പോൾ ഷാജിയേട്ടൻ ഈ മൈക്രോ ഫിനാൻസിൻ്റെ കുറച്ച് ഈ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് മൈക്രോ ഫിനാൻസുകാർ, ഉദാഹരണത്തിന് മുത്തൂറ്റ് തുടങ്ങിയ ബാങ്കുകാരുടെ പീഡനം, അതായത് നമ്മുടെ വീടുകളിൽ ഇപ്പം നമ്മളിപ്പോൾ കോവിഡ് കാലത്താണ് ഒട്ടുമിക്കവരും മൈക്രോ ഫിനാൻസിൽ നിന്ന് സാമ്പത്തികമായി നമ്മൾ ഒക്കെ എടുത്തിട്ടുള്ളത്. അവർ നമ്മുടെ ഒരു വല്ലാത്തൊരു കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. കാര്യം ഞാനിത് പറയാൻ കാര്യം ഇതിനെക്കുറിച്ച് വളരെ വലിയൊരു അറിവ് ഉണ്ടോ ഇല്ലെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ചില സഹപ്രവർത്തകർ നമ്മളോട് അതിൻ്റെ തിക്താനുഭവങ്ങൾ പറഞ്ഞു. മുജീബേട്ട, എന്താണ് ശരിക്കും ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്ന മൈക്രോ ഫിനാൻസ് എന്ന് ഇദ്ദേഹം ഒരു കാറ് ലോണ് എടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട് ബ്രിസ, മാരുതി ബ്രിസ വണ്ടി 8 ലക്ഷം രൂപയാണ് കാറിൻ്റെ വില.
എടുത്ത വിഷയമാണ്. അതെ അതെ.
അപ്പോൾ മൈക്രോ ഫിനാൻസ് വഴിയാണ് ഈ പറയുന്ന തുക എടുത്തത് എന്ന് പറയുന്നു. താങ്കളുടെ സുഹൃത്താണ്, താങ്കൾ മാറി നിന്ന് കാണുമ്പോൾ എന്തൊക്കെയാണ് ഇദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന വിഷയങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ?
അല്ല, ആദ്യമായിട്ട് ഞാൻ ഇതിൽ ഇടപെടാൻ തന്നെ കാരണം ഈ ഷാജി പള്ളം എന്ന് പറയുന്ന ആളെൻ്റെ സുഹൃത്താണ്. അതിനേക്കാളുപരി ആൾ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ഇടപെട്ട് എല്ലാവർക്കും ഒരു സാന്ത്വനം ഏകുന്ന രീതിയിലുള്ള ഒരു മനുഷ്യനാണ്, ഒരു പച്ചയായ മനുഷ്യൻ. അപ്പോൾ അത് ഞാൻ ഇടപെടാൻ തന്നെ കാരണം ഇന്നലെ ആളെന്നെ വിളിച്ചിട്ട്, കാരണം ആർക്കും ആരോടും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ആൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വണ്ടി കോടതിയുടെ പേരും പറഞ്ഞിട്ട് ഒരു കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ടീം വീട്ടിൽ വന്നു, പോലീസൊക്കെ കൂടി വന്നിട്ട് വണ്ടി പിടിച്ച് കൊണ്ടുപോയി എന്നാണ് ഷാജിക്ക് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനത് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതൊരു മൈക്രോ, ഒന്നാമത് ഒരു മൈക്രോ ഫൈനാൻസിൻ്റെ ശരിക്കും ബ്ലേഡ് മാഫിയ എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ അത് സാധാരണക്കാർ, അതായത് ഒരു പൊതുപ്രവർത്തകനും ഒരു നാഷണൽ ലീഗിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നാൽ സാധാരണക്കാരനെ ഗതി എന്തായിരിക്കും?
സാധാരണക്കാരന് വളരെ വളരെ ഭയങ്കര രൂക്ഷമായ രീതിയിലാണ് ഇവരുടെ ആക്രമണം എന്ന് തന്നെ പറയാം.
ആ രൂക്ഷമായ, അതെ അതെ.
വീട്ടിൽ വന്ന് ത്രട്ടൺ ചെയ്യുക,
അതും മക്കളുടെ മുന്നിൽ, ഫാമിലിയുടെ മുന്നിൽ ഒക്കെ വന്നിട്ട്, അതും പോലീസൊക്കെ വന്നിട്ട്, അതും ഇതുപോലെ പൊതുപ്രവർത്തനം ചെയ്യുന്ന നല്ല ആളുകളുടെ വീട്ടിൽ വന്നിട്ട് ഇതിന് ഇവർ ബഹുമാനപ്പെട്ട കോടതിയുടെ പേരും പറഞ്ഞ് കമ്മീഷനാണെന്നുള്ള പറഞ്ഞ്, അത് ഈ ഫൈനാൻസുകാരുടെ ഈ ബ്ലേഡ് മാഫിയയുടെ ഒരു പ്രവർത്തന രീതി അങ്ങനെയാണ്.
അതെ, നാട്ടുകാരുടെ മുന്നിലൊക്കെ
അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത് വലിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ എണ്ണത്തിലൊക്കെ ഞാൻ ഇടപെടാറുമുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനൊക്കെ സഹായിക്കാം.
വമ്പൻ പലിശയാണല്ലേ?
പലിശ ഇവരൊക്കെ കൂട്ടുപലിശയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇത് പറയുന്നത്.
പലിശ, കൂട്ടുപലിശ
പിന്നെ ഇതാണ് ഞാനിതിൽ ഇടപെടാൻ കാരണം. കാരണം ഇനിയും നമ്മളിതിനെ ഒന്ന് പുറത്ത് സംസാരിക്കാതിരുന്നാൽ, കാരണം ഒരുവിധം ആളുകളൊക്കെ ഈ മൈക്രോ ഫൈനാൻസുമായി, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബശ്രീയിൽ വരെ ഇവരുടെ ഈ അതിക്രമം കയറിയിട്ടുണ്ട്, കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്,
കൂടിയിട്ടുണ്ട്. അവർ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അവർ ആകർഷകമായിട്ട് നമ്മളതിൽ കൊണ്ടിരിക്കും, ഒന്നിലിട്ടിട്ട് അടുത്ത വീണ്ടും അതിലേക്ക് അങ്ങനെ
ഇടിയിക്കും. അതെ അതെ അതെ. അത് കൂടുതൽ ഇപ്പോൾ ഈ കുടുംബശ്രീ എന്നുള്ള ജോലി ചെയ്യുന്ന പാവപ്പെട്ട പെണ്ണുങ്ങളെ, അതുപോലെ അവരുടെ കയ്യിൽ ഇതിനൊക്കെയാണ് ഇവർ കൂടുതൽ ഇപ്പോൾ 5000 10,000 ഇവരൊക്കെ അതിൽ ആത്മഹത്യ ചെയ്ത ഇത് വരെ പ്രവണതയിലേക്ക് വരെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് വാർത്ത തന്നെയാണ്.
അല്ല, ഇപ്പോൾ ആത്മഹത്യ ചെയ്തതായിട്ട് വാർത്ത തന്നെ ഉണ്ട്. വാർത്തയുണ്ട്.
അപ്പോൾ ഇനി ഇതിന് ഒരു പരിഹാരം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മീഡിയയുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ, നിയമത്തിൻ്റെ മുന്നിൽ
മുജിബേട്ട, ഇതിൽ വേറെ എന്തൊക്കെയാണ് മുജിബേട്ടന് പറയാനുള്ളത്? ഇതിലിപ്പോ
ഞാൻ പറയുന്നതിനേക്കാളും ഉപരി ഇതിന് ഇരയായ ഇപ്പോൾ വളരെ എന്താ പറയുക വിഷമിച്ചിരിക്കുന്ന നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് ഷാജി പള്ളം തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഒരു വിഷമാവസ്ഥയിൽ നിൽക്കുന്ന ഷാജിയുടെ പറയൂ, എന്താ സംഭവിച്ചത്?
നമസ്കാരം. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല. എന്ത് വിഷമിക്കേണ്ട ആവശ്യം? കാരണം നമ്മളെ സംബന്ധിച്ചോളം ഞാനിപ്പോൾ ഈ ക്രൈം എന്ന് പറയുന്ന വിഷയത്തിൽ പല ചാനലുകാരും വിളിച്ചു. പക്ഷെ ഞാനങ്ങനെ ചാനൽ കാരണം നമ്മളെന്തൊരു വിഷയം കൃത്യമായിട്ട് കേരളത്തിൽ പല വിഷയങ്ങളിലും കൃത്യമായ നിലപാടെടുത്തുള്ള ഒരു ചാനലാണ് ക്രൈം. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ വളരെ ആത്മസുഹൃത്താണ് മുജീബ് സാഹിബ്. ഞാനൊരു കേരളത്തിൽ അറിയപ്പെട്ടൊരു പൊതുപ്രവർത്തകനാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ജനപ്രതിയായിട്ട് മത്സരിച്ച ആളാണ്. ഒരു പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കണ്ടമാനം ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളാണ്. നമ്മളെപ്പോലുള്ളൊരു പൊതുപ്രവർത്തകൻ ഇങ്ങനെ സംഭവിച്ചു. നേരത്തെ പറഞ്ഞതാണ്, മുജീബ് സാഹിബ് പറഞ്ഞതാണ് വിഷയം.
അപ്പം ഈ കേരളത്തിൽ എത്രയോ ആളുകൾക്ക്, ആയിരമല്ല ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് സംഭവിച്ചിട്ട് പ്രതികരിക്കാൻ ശേഷിയില്ലാതെ നിൽക്കുന്ന ആളുകളുണ്ട്.
സംഭവിച്ചുകൊണ്ടിരിക്കുക. സംഭവിച്ചുകൊണ്ടിരിക്കുക.
സംഭവിച്ചുകൊണ്ടിരിക്കുക.
അതെ,
എത്ര ആളുകളറിയോ, നേരത്തെ മുജി സാഹിബ് പറഞ്ഞ മാതിരി ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക.
ആണ്.
അപ്പം ഇതിനെതിരെ നമ്മൾ ശബ്ദം ഉയർത്തുക. നമ്മൾ പലതിനും ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പണ്ട് ബിഗ് ബസാർ ബിൽഡിങ്ങിൽ ഈ മറ്റേ കിറ്റ് മേടിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ കിറ്റ് മേടിച്ചിട്ട് ആ കിറ്റിനെതിരായിട്ട് സമരം നടത്തിയാൽ അനവധി സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ പേഴ്സണൽ വിഷയമല്ല. എന്നെ സംബന്ധിച്ചോളം ഈ എൻ്റെ വണ്ടി ഞാൻ ഫിനാൻസ് എടുത്തു. അന്ന് കൊറോണ സമയമാണ്, മുത്തൂറ്റ്.
ഇക്ക ഏത് ഫിനാൻസാ?
ആ ഫൈനാൻസ് എടുത്ത് അത് കൊറോണ സമയത്തും പ്രളയ സമയത്തും നമ്മൾ കൃത്യമായിട്ട് അടച്ചുകൊണ്ട് വരുന്നു. അന്ന് എൻ്റെ ഒരു സ്റ്റാഫിന് വേണ്ടിയിട്ട് എൻ്റെ പേരിൽ എനിക്ക് ട്രാൻസാക്ഷൻ കാര്യങ്ങൾ കൊണ്ട് എൻ്റെ പേരിലെടുത്താണ് ഞാൻ. പക്ഷെ അത് കൃത്യമായിട്ട് ഞാൻ ആ ഫണ്ട് ഞാൻ എന്ത് ചെയ്തു, അടവടച്ചു കൊടുത്തിരുന്നു. അതിൽ ഈ ബിസിനസ്സൊക്കെ ഒരു മന്ദഗതിയായപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ പ്രളയം കൊളയം സമയത്ത് മൊത്തത്തിൽ എല്ലാവരും പൊളിഞ്ഞു മാപ്പരായ സമയമാണല്ലോ. ആ സമയത്ത് നമുക്ക് കുറച്ച് അടവ് തെറ്റി. അത് തെറ്റിയതിൻ്റെ ശേഷം അവരെന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി, നമ്മൾ ലിയോ ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുണ്ട്, അതും കേരളത്തിൽ അറിയപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ ആ മറ്റേ ഇതിൻ്റെ പ്രളയ സമയത്തും കൊറോണ സമയത്തും ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ അടക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഇവർ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുകളിൽ എന്ത് ചെയ്തു, നടപടിയെടുത്തു.
ആ, പ്രോപ്പർട്ടിയുടെ.
അത് ആ ഇഞ്ചക്ഷൻ അത് കൊണ്ട് എടുത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കോടതിയുമായിട്ട് അവർ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അവർ നമ്മളായിട്ട് ഒരു കോംപ്രമൈസിന് വന്നു.
ആ ആ. ഉം, ഉം, ഉം.
കോംപ്രമൈസിന് വന്നപ്പോൾ എടുത്തതിനേക്കാളും മൂന്നിരട്ടി നമ്മൾ അടച്ചു കഴിഞ്ഞു.
ഉം, ഉം.
നമ്മൾ എടുത്ത പൈസനേക്കാളും മൂന്നിരട്ടി അടച്ചിരിക്കണു. ഇവരെ കൊള്ളപ്പലിശയാണ്. അതായത് ഇവർ മണിക്കൂറിനാണ് ബ്ലേഡ്. നമ്മുടെ ഞാൻ ചന്തയിൽ മാർക്കറ്റിലില്ലേ, രാവിലെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരത്ത് 1000 രൂപ.
ഉം, അതെ അതെ.
ആ സ്റ്റേജാണ് ഈ മുത്തൂറ്റിൻ്റെ ആൾക്കാർ. ഇത് മുത്തൂറ്റ് മാത്രമല്ല, ഇത് ബജാജ്, അതുപോലെ തന്നെ പല ഫിനാൻസും. പക്ഷെ നമ്മുടെ അനുഭവത്തിലുണ്ടായത് മുത്തൂറ്റാണ്.
ഈ മണപ്പുറം അതിലൊക്കെ പെടും.
എല്ലാ ഫിനാൻസും വരും. എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവം ഇപ്പം ഞാൻ പറയുന്നത് പല ആളുകൾക്കും ബജാജ് ഉണ്ടായി, മണപ്പുറം ഉണ്ടായി, അനവധി ഈ പരിപാടി തന്നെയാണ്. രാവിലെ മാർക്കറ്റിലത്തെ പരിപാടി അവർ ചെയ്യണത്. ഇതിനേക്കാളും വലിയ തെണ്ടാ നോക്കിക്കൂടെ തെണ്ടി തിന്നല്ലേ ഇവർക്ക്.
ഉം,
ഈ മുത്തൂറ്റിൻ്റെ ഒക്കെ ഞാൻ ഓപ്പണായിട്ട് പറയാം, കേട്ടോട്ടെ, തെണ്ടി തിന്നുക. നമ്മൾ ഈ മറ്റേ ഈ പാത്രം എടുത്തിട്ട് വീട് വീടാന്തരം കയറിയിട്ട് തെണ്ടുക. പാവങ്ങൾ എത്ര അറിയാം, ആയിരക്കണക്കിന് ആൾക്കാരാ. ഞാൻ ഇവരൊക്കെ ഞങ്ങളെല്ലാം കൂട്ടിയിട്ട് ഈ എറണാകുളത്തന്നെ വലിയ സംഭവം നടത്താൻ പോവുകയാണ്.
ഉം, ഉം.
എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ. അപ്പൊ ഈ ഫണ്ട് ഇവരിങ്ങനെ ഇരട്ടി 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 കൂട്ടിയിട്ട് അത് ലാസ്റ്റ് കോംപ്രമൈസിന് വന്നു.
ഉം, ഉം.
ആ കോംപ്രമൈസിന് വന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ആ പൈസ സെറ്റിൽമെന്റ് എന്ന നിലക്ക് അപ്പോൾ നമ്മൾ 4 ലക്ഷം രൂപ നമ്മൾ അടച്ചു.
ഉം. കൊടുത്തു, അടച്ചു.
അത് ഇവരെ എക്സിക്യൂട്ടീവുകളാണ്.
ഓ.
ഇവർ ഈ ലോൺ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും വീട്ടുകളുണ്ടായില്ലോ.
ഉം.
ഇവർ കുറച്ച് ഗുണ്ടകളുണ്ട്, മാഫിയാണ്. ഇവർ വീടുകളിൽ കയറിയിട്ട് നമ്മളില്ലാത്ത സമയത്ത് മിരട്ടുക, പിടിക്കുക, വീട് വീടാന്തരം കയറുക, ദിവസം വരിക, പിടിക്കുക, ഇതൊരു മാഫിയാണ്.
ആണ്, കറക്റ്റ്. മാഫിയ.
ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇത് കംപ്ലീറ്റ് ഈ മുത്തൂറ്റിന്റെ മെയിൻ ഇതിന്റെ മാനേജർ, അതിന്റെ റീജിയണൽ മാനേജർ. അതിന് സത്യം പറഞ്ഞ കോടതി ഇത് കൃത്യമായിട്ട് അറിയണില്ല.
മാനേജ്മെന്റ്.
നമ്മളൊക്കെ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിക്കുന്ന ആൾക്കാരാ. കോടതി സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതിന് അവർ പറഞ്ഞൊരു കമ്മീഷനെ വെക്കുക, എന്നിട്ട് ഇവരൊരു മാഫിയ. അപ്പൊ ഈ സെറ്റിൽമെന്റിന് 4 ലക്ഷം രൂപ ഞാൻ അടച്ചു. ബാലൻസ് ഇവർ പറയുന്ന സെറ്റിൽമെന്റ് 4 ലക്ഷം റുപ്യ. നിലവിൽ തൃശ്ശൂർ കോടതിയിൽ കേസുണ്ട്. പിന്നെ ഇവരെന്ത് വെച്ചാൽ അവിടെ ഒരു കോടതിയിൽ ഒരു നിലവിൽ ആക്ട് ഉണ്ട്. ഒരു കോടതിയിൽ കേസ് ഉണ്ടാകുന്ന സമയത്ത് വേറെ കോടതിയിൽ എടുക്കാൻ പാടില്ല.
പറ്റില്ല.
ഇവർ എറണാകുളം കോടതിയിൽ ഇവർ ഫയൽ ചെയ്തിട്ട് അവിടുന്ന് ഇവർ എനിക്കൊരു സമൻസ് കിട്ടിയില്ല. ഒരു സാധാരണ കേസ് ഉണ്ടെങ്കിൽ സമൻസ് ഇറക്കട്ടെ, ഒരു സമൻസ് അയച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇവർ ഈ കോടതിയിൽ നിന്ന് ഇവർ പറഞ്ഞൊരു കമ്മീഷനെ വെച്ചിട്ട് ഇവർ ഇന്നലെ എൻ്റെ വീട്ടിൽ ചെറുതുരുത്തി CI അനന്തകൃഷ്ണനും 4 പോലീസുകാരും അവിടെ കോഴിയാമ്പറമ്പ് പൂരാ. ആ പൂര നടക്കുന്ന സമയത്ത് ആ പാവ ഉദ്യോഗസ്ഥൻ, നല്ല ഉദ്യോഗസ്ഥനാ, ആ ഉദ്യോഗസ്ഥന് 4 പോലീസ്, ആ ഉദ്യോഗസ്ഥന് സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയില്ല തോന്നുന്നു. ഇവർ ഈ കമ്മീഷന്റെ ഒരു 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 കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു മാഡത്തിനെയും കൂട്ടി കൊണ്ടുവന്ന് ഈ നോട്ടീസ് കാണിച്ചു. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ചെറുപ്പം മുതൽ എന്നും ഇനി മരണം വരെ കോടതി വിശ്വസിക്കുന്ന ആളാണ്. കോടതിയിൽ നിന്നൊരു കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോടതിയോട് വിശ്വാസമുണ്ട്.
അതെ,
ലോകം അവസാനം വരെ കോടതിയാണ് നമ്മുടെ ഏറ്റവും വലിയ. അപ്പൊ കോടതിയിൽ നിന്ന് ഒരു കമ്മീഷൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ റെസ്പെക്ട് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്തു, ആ ഉദ്യോഗസ്ഥനെ റെസ്പെക്ട് ചെയ്തിട്ട് എന്നാ ശരി വണ്ടി കൊണ്ടുപോയിക്കോളിയും പറഞ്ഞിട്ട് ചാവി കൊടുത്തു. പക്ഷെ മുത്തൂറ്റരോടുള്ള ഒരു പ്രതിഷേധം ഞാൻ സംസാരത്തിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ കോടതിയോട് വളരെ ബഹുമാനാണ്, ആ വന്ന ഉദ്യോഗസ്ഥന്മാരോട് ബഹുമാനാണ്. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ചാവി കൊടുത്തു.
വണ്ടി കൊടുത്തു.
പക്ഷെ ഇതുപോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അതെ, ഞാൻ
അതിനെതിരെ ശക്തമായിട്ടൊരു പ്രതിഷേധമായിട്ടാണ് ഞാനും മുജീബ് സാഹിബും ഞങ്ങളൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ഈ വിഷയത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത് അതിനാണ് പറഞ്ഞത്.
അപ്പൊ ഒന്ന് പറയൂ.
അല്ല, ഈ കോടതിയിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ ചാവി കൊടുക്കുമ്പോൾ നമുക്ക് അവർ വല്ല പേപ്പർ തരും, അപ്പോൾ അത് ചോദിച്ചില്ല നിങ്ങൾ?
ഒന്നും തന്നില്ല. ഞാൻ ചോദിച്ചു, അതായത് സാധാരണ നമ്മളെ സംബന്ധിച്ചിട്ട് വണ്ടി കൊണ്ടുപോകുമ്പോഴും അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് വന്നുള്ള ഓർഡർ അതൊന്നും തന്നില്ല. പിന്നെ ഞാനവിടെ തർക്കിക്കാതിരുന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു CI റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, നല്ല ഉദ്യോഗസ്ഥനാണ്, അതുപോലെ 4 പോലീസുകാർ, അതുപോലെ തന്നെ കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്തിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ വണ്ടി കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഓർഡർ തരണം, കോടതിയിൽ നിന്ന് ഓർഡർ തരണം, കോടതി ഓർഡർ ഉണ്ടോ ചില്ലാറോ, ഞാൻ എവിടെയെങ്കിലും ഒപ്പിടുണ്ടോ ചില്ലാറോ. പിന്നെ എനിക്കറിയാം, കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ ആ വണ്ടി ഞാൻ എത്രയോ ഈ ചെറുപ്പം മുതൽ എത്രയോ സമരങ്ങൾ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ, ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ജയിലിൽ കിടന്ന ആളാണ് ഞാൻ. എനിക്കിതൊന്നും നമുക്കറിയാം. പക്ഷെ നമ്മളെ കോടതി ബഹുമാനിക്കുക. ഈ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയെ കോടതിയുണ്ട്. ആ കോടതിയുടെ ഒരു വിശ്വാസത്തിൽ നമ്മൾ വണ്ടി വിട്ടു.
അപ്പൊ ഞാൻ
പക്ഷെ ഒരു കാര്യം സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരെ ജനകീയമായിട്ട് എൻ്റെ പാർട്ടി പൊതു ഇത് മറ്റുള്ള എല്ലാ ഇതര രാഷ്ട്രീയ പാർട്ടിയുടെയും ഉൾക്കൊള്ളിച്ച് ഇത് ജനകീയമായിട്ട്
അല്ല, രാഷ്ട്രീയ പാർട്ടി നോക്കണ്ട, ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഒരുപാട് തലവേദന ഉണ്ടാക്കിയ
എൻ്റെ പാർട്ടിയിൽ ഇപ്പൊ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ് ലെവലിൽ. ഇതിനെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ തീരുമാനിച്ചു. അത് മാത്രമല്ല, നമ്മളിത് എവിടേക്ക് നമ്മൾ ഇനിയും കോടതിയെ സമീപിക്കും, ഇത് കേരള ഗവൺമെന്റിനെ സമീപിക്കും. അത് മാത്രമല്ല, ജനകീയമായ രീതിയിൽ മുത്തൂറ്റരെയും സ്റ്റേറ്റ് ലെവലിലുള്ളവരെ ഹെഡ് ഓഫീസിലും ജില്ലാ ഹെഡ് ഓഫീസിന് മുമ്പിലും നമ്മൾ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിയമപരമായിട്ടും ജനകീയമായിട്ടും ഇതിനെതിരെ ശക്തമായ പോരാട്ടം. ഇനി നാളെ ഒരാൾക്ക്, എനിക്കുണ്ടായതല്ല വിഷയം, നാളെ ഒരുത്തനിക്ക് ഉണ്ടാകാൻ പാടില്ല. എത്ര ആൾക്കാരറിയോ ഈ
അപ്പൊ ഇപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ഈ 4 ലക്ഷം രൂപ അടച്ചില്ലേ, അത് ഇവർ ഒരു കണക്കിലും പെടുത്തിയില്ലേ?
ആ ഇല്ല, ഇവർ കൊള്ള പലിശല്ലേ.
ആ ആ ആ.
ഇവന്മാർ ഈ പാവങ്ങളെ പിഴിഞ്ഞിട്ടല്ലേ ബംഗ്ലാവിൽ ഏസി കുന്തിട്ടിട്ട് ഈ ഞാൻ എന്റെ ഭാഷയിൽ പറഞ്ഞ ഹമുക്കള്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തൂറ്റിന്റെ ഒക്കെ ഇവർക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഞാൻ ചോദിക്കുകയാണ്, ഈ മുത്തൂറ്റിന്റെ പേര് പറഞ്ഞിട്ട് പാവങ്ങളെ പിഴിഞ്ഞടക്കുന്ന ഈ മുത്തൂറ്റിന്റെ ഓഫീസിലിരിക്കുന്ന അല്ലെ ഹെഡിലിരിക്കുന്ന ഇവ മുതലാളിമാര്, ഇവരൊക്കെ ഈ പാവങ്ങളെ പിഴിഞ്ഞ് നിങ്ങൾ എന്ത് ഇതാക്കുക?
മുതലാളിമാർ.
നിങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിക്കണത്?
അല്ല, ഈ പറയുന്ന വികാരം, ഈ പറയുന്ന ഷാജിയേട്ടൻ പറയുന്ന ആ വികാരമല്ലേ, സാധാരണക്കാർ ഒരുപാട് അനുഭവിച്ചു കഴിയുമ്പോൾ അവരെയൊക്കെ
ആ
തീർച്ചയായിട്ടും
ത്രിട്ടൺ ചെയ്ത് ഈ പറയുന്ന വീട്ടിലെ
എത്ര പാവങ്ങളറിയോ, എത്ര
സത്യം.
ആള് വന്ന് ആണ്
പാവങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ മുത്തൂറ്റരൊക്കെ ഭീഷണി ഭയന്നിട്ട് എത്ര എണ്ണം ആത്മഹത്യ ചെയ്തു ഒക്കെ റെക്കോർഡിക്കൽ രേഖകളെ കൊണ്ടുവരും.
ഇത്
ആണ് ആണ് ആണ്.
ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്ത് മുത്തൂറ്റ് എന്ന് പറയുന്ന ഫൈനാൻസ് ആയിരക്കണക്കിന് ആൾക്കാർ ആത്മഹത്യത്തിലേക്ക് കൊണ്ടതിന്റെ
അല്ല മൈക്രോ,
മൈക്രോ ഫൈനാൻസ്,
രേഖകളൊക്കെ കൊണ്ടുവരും.
അല്ല മൈക്രോക്കാരാണ്, മൈക്രോ.
മൈക്രോ ഫൈനാൻസുകാർ.
ആ ആ അതെ.
ആ ഇത് മാറി മാറി വരുന്ന ഗവൺമെന്റിനെ അവർ ഭീതിപ്പെടുത്തും, ഉദ്യോഗസ്ഥന്മാർ പ്രീതിപ്പെടുത്തും.
അല്ല ഇതില് അതെ,
ഒരു മാഫിയാണിത്, വലിയ മാഫിയ.
അല്ല ഇതൊരു മാഫിയാണ് എന്നുള്ള കാര്യം സാറൊന്ന് പറയാ, ഇത് മാഫിയല്ലേ ശരിക്കും?
അതെ. അല്ല, ഇതിൻ്റെ പുറകിൽ ശരിക്കും മൈക്രോ ഫൈനാൻസ് മാഫിയാണ് പ്രവർത്തിക്കുന്നത്.
ഉം, ഉം, ഉം,
അവർ സത്യസന്ധമായ ഓഫീസർമാരെയും അതുപോലെ തന്നെ ഈ ബഹുമാനപ്പെട്ട കോടതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇല്ലാത്ത ഫേക്ക് രേഖകൾ ചമച്ചും കൊണ്ടൊക്കെയാണ് ഇവർ ഈ പറയുന്ന അതിക്രമം കാണിക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതിനെതിരെ, കാരണം ഇപ്പോൾ അത് ഷാജി സാഹിബിൻ്റെ വണ്ടി പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു കമ്മീഷൻ വന്നു, ഒരു പേപ്പറോ കാര്യങ്ങളോ ഒന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. എന്നാൽ അത് കാണിക്കേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട പോലീസ് ഓഫീസറൊന്നും അവരും പറഞ്ഞില്ല. സാധാരണ ഒരു കോടതിയുടെ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ്റെ നിയമം അനുസരിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു പേപ്പറൊക്കെ കൊടുത്ത് സൈനൊക്കെ വാങ്ങിച്ചിട്ടാണ് കൊണ്ടുപോകാറ്.
അതെ അതെ.
ഇതിലതൊന്നുമില്ല. കാരണം സാധാരണ ഫൈനാൻസിൻ്റെ ആക്ടിൽ വരുമ്പോൾ അതാ.
ഉം, ഉം.
പക്ഷേ ഈ മൈക്രോ ഫൈനാൻസുകാർ ഇതുപോലെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ കല്യാണ വീടായാലും ഇതേപോലെ പോലീസും ഇവരൊക്കെ കൂട്ടി വന്ന് ആളുകളുടെ മുന്നിൽ മാനം കെടുത്തി
അല്ല, നാട്ടുകാർ മാനം കെടുത്തുന്ന ഒരു പരിപാടിയാണ്.
മാനം കെടുത്തും പറഞ്ഞ സാറേ ഒരു മിനിറ്റ്. ഈ മുത്തൂറ്റയുടെ മെയിൻ പരിപാടി എന്തറിയോ? ഇവർ മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് ഇവരെ മാഫിയ, ഇവരെ ഈ ഗുണ്ടകളെയും കൂട്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന ഫാൻറ്റും കോട്ടിട്ട് നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ല അവര്. അവർ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടകളാണ്. ആ ഗുണ്ടകളെ ഉപയോഗിച്ചിട്ട് മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് വരിക, പോലീസിനെ കൊണ്ടുവരിക. സ്വാഭാവികമായിട്ട് ആ വീട്ടുകാരൻ്റെ ആ സ്ഥിതി എന്താ,
അവസ്ഥ, അതുപോലെ തന്നെ
അല്ല തീർച്ചയായിട്ടും ഇപ്പൊ
അവസ്ഥ എന്താ?
അയൽവാസികളുടെ
വീട്ടിലിപ്പോൾ ഒരു കാരണവരുണ്ടെങ്കിലോ മക്കളുണ്ടെങ്കിലോ അവർ പോകുന്ന സമയത്ത് വീട്ടുകാർ ചിലപ്പോൾ പാവം വയസ്സായ ഒരു അമ്മയായിരിക്കും വീട്ടിൽ ഉണ്ടാവുക.
എത്ര
അവരെ മുമ്പേ വന്നിട്ട് നമ്മുടെ ഓഫീസിൽ തന്നെ നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ തന്നെ അവരുടെ അമ്മയൊക്കെ വളരെ വളരെ ത്രെട്ടൺ ചെയ്ത രീതിയിൽ സംസാരിച്ച്, അവർ രോഗിയാണ്, അവർ മകളെ വിളിച്ചു, പിന്നെ വളരെ വലിയ വിഷയമായി.
സാർ, അതാണ് പറയുന്നത്.
ഞങ്ങൾ
കാരണം ഈ മൈക്രോ
അല്ല, എൻ്റെ വീട്ടില് ഈ വിഷയം ഇന്നലെ വന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ പ്രായമായിട്ടുള്ള ഉപ്പാക്കും ഉമ്മാക്കും ഭയങ്കര അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുത്തൂറ്റിന്റെ ഓണറോട്, അതാ ഈ വിരൽ ചൂണ്ടിയിട്ടാ പറയണത്, ഈ ലോകം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഷാജി പള്ളം എന്ന് പറയുന്ന വ്യക്തിയുടെ മാതാപിതാക്കൾക്ക് എൻ്റെ വ്യക്തി വിഷയമല്ല, എത്ര ആയിരക്കണക്കിന് പ്രശ്നമാണിതില്.
ഇതൊരു വ്യക്തിയുടെ പ്രശ്നമല്ല.
അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇനി നാളെ ഒരു പാവപ്പെട്ടവൻ്റെ, എൻ്റെ ഒരു മനുഷ്യനെയും നിങ്ങളുടെ ഈ നിലവിലുള്ള ഈ സമീപനം മാറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ പ്രതികരിക്കും. അത് ഏതറ്റം വരെ പോയാലും.
ഏതായാലും ഇത്ര കണ്ട് മനസ്സിനെ തട്ടുന്ന രീതിയിൽ തീവ്രമായ അവരുടെ ആ വിഷമമാണ് ഈ വാക്കുകൾ പ്രതിധ്വനിച്ചത്. നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ നമ്മുടെ ഒരു സഹപ്രവർത്തകയ്ക്കും ഇത്തരത്തിൽ ഉള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് നാം വാർത്തയിലൂടെ അറിയിച്ചതാണ്. ഏതായാലും നമ്മളെല്ലാം വീണ്ടും നമുക്കിപ്പോൾ വീണ്ടും ആ ഒരു വാർത്ത തന്നെ, ആ ഒരു വിഷയം തന്നെ വീണ്ടും ഇവിടെ നമ്മൾ സംസാരിക്കാൻ ഇടവന്നത് ഒരുപക്ഷെ നമ്മുടെ വിധിയായിരിക്കാം. അതേ സെയിം വിഷയം തന്നെയാണ്, ഇതുപോലെ ഒരു ദുരനുഭവം ഉണ്ടായ വിഷയം ആണ് ഇതും. ഈ വിഷയം പോലെ തന്നെയാണ് ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളുടെ ഒരു കൂടെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്തിനും ഉണ്ടായത്. ഏതായാലും ഇത് കേരള സമൂഹത്തിൽ തന്നെ ഈ ഒരു മൈക്രോ ഫിനാൻസിന്റെ ഇത്തരത്തിലുള്ള ഗുണ്ടായുസം, നിരവധി മരണങ്ങൾ, നിരവധി പേർ ആത്മഹത്യ ചെയ്തത് അവരെയൊക്കെ അത്ര കണ്ട് മാനഹാനി വരുത്തിയതിന്റെ പേരിലാണ്, സമൂഹത്തിന്റെ മുന്നിൽ അവരെ അപമാനിച്ചതിന്റെ പേരിലാണ്. ഏതായാലും ഷാജി ഏട്ടനും ഇപ്പോ മുജീബ് സാറും അടങ്ങി നിങ്ങൾ ഇതിന്റെ മേലിലുള്ള പ്രതിഷേധം നടത്തുന്നു എന്ന് പറയുന്നത്
തീർച്ചയായിട്ടും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് നിരന്തരം
ഒറ്റപ്പെട്ട സംഭവമല്ല, കേരളത്തിൽ ഉടനീളം നടക്കുന്നുണ്ട്. കാരണം ഇത് ഈ കൊച്ചിയിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം നടക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അപ്പം നമുക്ക് പറയാനുള്ളത് ഇതിനെല്ലാ ഐക്യദാർഢ്യവും നന്ദകുമാർ സാറിന്റെ ക്രൈം നമ്മൾ കൂടെ ഉണ്ടാകും, ക്രൈം നമ്മുടെ ചാനലിൽ കൂടെ ഉണ്ടാകും. ഇത് ഒരു പ്രക്ഷോഭമായിട്ട് തന്നെ ഇത് നിങ്ങൾ അവതരിപ്പിക്കണം. അത് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളിത് നടത്തണം. ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ് നാം അവതരിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഏതായാലും ഇത് വീണ്ടും ഒരു നിമിത്തം എന്നോളം നമ്മുടെ അടുത്ത് വീണ്ടും വന്ന നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നൊരു വിഷയം നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. നിങ്ങളും ഇത് കാണുക. നിങ്ങളുടെ അനുഭവത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മളോട് സംസാരിക്കാവുന്നതാണ്, പ്രതികരിക്കാവുന്നതാണ്.
പ്രതികരിക്കാം. അതെ അതെ, ഞങ്ങളുടെ സപ്പോർട്ടും എന്നും ഉണ്ടാവും.
തീർച്ചയായിട്ടും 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 എല്ലാ സപ്പോർട്ടും ഈ പറയുന്ന മുജീബ് സാറ്, അദ്ദേഹം ഈ പറയുന്ന ഒരു അറിയപ്പെടുന്ന
തീർച്ചയായിട്ടും ഈ വിഷയം
ഞാനൊരു അംബേദ്കർ സേന എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്, അതിൻ്റെ സംസ്ഥാന ഭാരവാഹി കൂടിയാണ്.
അതെ അതെ
പിന്നെ ചാരിറ്റി ലെവലിലൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നവരാണ്.
പ്രവർത്തിക്കുന്നവരാണ്. ഷാജി ഏട്ടൻ ഇപ്പോൾ പിന്നെ ഇന്ത്യൻ നാഷണൽ ലീഗ് അല്ലേ, നാഷണൽ ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
നാഷണൽ ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്.
ഏതായാലും നമുക്ക് പറയാനുള്ള അവരുടെ വാക്കുകളിൽ അവരുടെ വിഷമം പ്രതിധ്വനിച്ചിട്ടുണ്ട്. ഏതായാലും വിഷയത്തിൽ
അല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഞങ്ങളുടെ ഈ അഭിമുഖം കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക.
അനുഭവം ഉണ്ടെങ്കിൽ
തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം കേരളത്തിലുടനീളം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
അല്ല, crimema nandakumar സാറിനെ ബന്ധപ്പെട്ടാൽ മതി
ഞങ്ങൾ crime
അതെ.
തീർച്ചയായിട്ടും.
nandakumar സാറിനെ നിങ്ങൾ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഇതിന് ഞങ്ങളോട് സഹകരിക്കുക. ഇതുപോലെ നാളെ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിതിന് മുന്നിട്ടിറങ്ങിയത്. ഞങ്ങളെ സഹായിക്കുക, സഹകരിക്കുക, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക.
നന്ദി.
തീർച്ചയായിട്ടും. ഓക്കെ.